വടകര മുൻ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റായിരുന്ന ടി കേളു അനുസ്മരണം സംഘടിപ്പിച്ചു. മുനിസിപ്പൽ പാർക്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി മുൻ KPCC president Mullappally Ramachandran ഉദ്ഘാടനം ചെയ്തു.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.
സർക്കാരിന്റെ പിടിപ്പുകേടാണ് ലഹരി സംഘങ്ങൾക്ക് വിലസാൻ അവസരം ലഭിച്ചതെന്ന് മുൻ KPCC president Mullappally Ramachandran. College ഹോസ്റ്റലുകളിൽ കഞ്ചാവ് പൊതികളുമായി വിദ്യാർത്ഥികൾ വരുന്ന അവസ്ഥയിലേക്ക് കേരളം മാറിയിരിക്കുന്നു. ഇക്കാര്യത്തിൽ ശക്തമായ നടപടി വേണമെന്നും പൊതുസമൂഹം കൂടുതൽ ജാഗ്രത പാലിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മുൻ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ടി കേളു അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കേളുവിന് വടകരയുടെ മുക്കും മൂലയും അറിയാമായിരുന്നു. കേളുവിന് ജനങ്ങൾ എല്ലാവരെയും തിരിച്ചറിയാൻ സാധിക്കുമായിരുന്നു. കേളു ചെറുതും വലുതുമായിട്ടുള്ള ആളുകളുടെ ചുമലിൽ അതിനെ കൈവച്ചുകൊണ്ട് അവരുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അത് പരിഹരിക്കാൻ വേണ്ടിയിട്ട് സദാസമയം ഏത് അർദ്ധരാത്രിയും അദ്ദേഹത്തെ സഹധർമ്മിണി ഇവിടെയുണ്ട്, ആര് വിളിച്ചാലും അദ്ദേഹം അപ്പോൾ തന്നെ അവരുടെ കൂടെ പോയി ആ പ്രശ്ന പരിഹാരത്തിന് വേണ്ടി ആത്മാർത്ഥമായിട്ട് പരിശ്രമിച്ച കേളുവിനെ എനിക്ക് മറക്കാൻ സാധ്യമല്ല. പിന്നെ വടകര മുനിസിപ്പാലിറ്റിയെ കുറിച്ച് ഓർക്കുമ്പോൾ ഇവിടെ പറയുകയുണ്ടായി, കേളു വിജയിച്ച് അദ്ദേഹം നമ്മുടെ ഈ പാർലമെന്ററി പാർട്ടിയുടെ നേതാവായിട്ട് അദ്ദേഹം മാറുകയും പ്രതിപക്ഷ നേതാവായിട്ട് അദ്ദേഹം വരികയും ചെയ്തു പറഞ്ഞു. നമുക്ക് വടകര മുനിസിപ്പാലിറ്റി കിട്ടിയിരുന്നുവെങ്കിൽ ഞാൻ സംശയലേശമെന്നേ ഞാൻ പറയുന്നു, കേളുവിനെയായിരുന്നു ഞങ്ങളന്ന് ഈ മുനിസിപ്പൽ ചെയർമാനായിട്ട് ഇവിടെ തെരഞ്ഞെടുക്കാൻ വേണ്ടി അന്ന് തീരുമാനിച്ചുള്ള സത്യതയും ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇവിടെ അവതരിപ്പിക്കാൻ ഈ സന്ദർഭം ഞാൻ ഉപയോഗിക്കുന്നു. 3 തവണയോ 4 തവണയോ മറ്റോ കേളു വിജയിച്ചിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഏറ്റവും ഡിഫിക്കൽട്ടായ, ഏറ്റവും പ്രയാസമുള്ള, കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിക്ക് സ്വാധീനമുള്ള ഒരു വാർഡിൽ നിന്നാണ് അദ്ദേഹം നമ്മുടെ മുനിസിപ്പാലിറ്റിയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടത്. എന്തുകൊണ്ടാണ് അങ്ങനെ തെരഞ്ഞെടുപ്പിക്കാനുള്ള കാരണം? കാരണം നിങ്ങൾക്ക് ജനങ്ങളുമായിട്ട് ബന്ധമുണ്ടെങ്കിൽ അതെന്ത് രാഷ്ട്രീയമാകട്ടെ, ഒരു വിളിപ്പാടകലെ ഇതാ ഞങ്ങൾക്കൊരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ ഞങ്ങളെ സഹായിക്കാൻ കേളുണ്ട് എന്ന് ജനങ്ങൾക്ക് പൂർണ്ണമായിട്ട് ബോധ്യപ്പെട്ടത് കൊണ്ടാണ് ആ കേളുവിനെ വിജയിപ്പിക്കാൻ വേണ്ടിയിട്ട് നാട്ടിലെ ആളുകൾ തയ്യാറായത് എന്ന കാര്യം നമ്മൾ ഓർക്കേണ്ടതായിട്ടുണ്ട്.
ബ്ലോക്ക് പ്രസിഡന്റ് സതീശൻ കുരിയാടി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ KP Karunan, Purathodath Sukumaran, youth Congress മണ്ഡലം president C Nijin, VK Preman, advocate PTK Najmal, PS Ranjith, Madathil Pushpa, T Aravindakshan, Ranjith Kannoth, Nalladath Raghavan, VR Umeshan തുടങ്ങിയവർ സംസാരിച്ചു. News bureau, media Vadakara.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.